ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പറമ്പിലെ ഒരു വാഴക്കുലയാണ് കേട്ടോ ഇത്. ഇത് ഞാലിപ്പൂവനാണ് ഈ കൊല. അത്യാവശ്യം നല്ലൊരു കൊലയാണ്. 12 കിലോയുടെ മുകളിൽ 12.5 കിലോ വെയിറ്റ് ഉണ്ട് ഈ ഒരു വാഴക്കുലയ്ക്ക്. പക്ഷെ ഈ വാഴക്കുലയ്ക്ക് കുറെ പ്രത്യേകതകളുണ്ട് കേട്ടോ. വാഴക്കുലയുടെ പ്രത്യേകതയെ പറ്റി പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വാഴക്കുലയുടെ പാട്ട് എല്ലാവർക്കും അറിയാം അല്ലെ? മലയപ്പുലയന മാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു, മനതാരിലാശകൾ പോലതിലോരോരോ മരതക കൂമ്പു പൊടിച്ചു വന്നു എന്നുള്ള കവിത നമ്മൾ ഓർക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു കവിതയുടെ സിറ്റുവേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ വരുന്നില്ലേ? മലയപ്പുലയൻ വാഴ നടുന്നു, പിള്ളേരും അദ്ദേഹത്തിന്റെ വൈഫും ഒക്കെ കൂടി കൂടി അതിനെ പരിപാലിക്കുന്നു, സന്തോഷത്തോടെ കൊല വെട്ടാൻ വരുന്നു, തമ്പുരാൻ കൊല വെട്ടിക്കൊണ്ടു പോകുന്ന കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഒരു മനസ്സിലേക്ക് വിഷമം വരുന്ന, നമ്മൾ ഓമനിച്ച് വളർത്തുന്ന ഒരു സാധനം, ഓമനിച്ചുണ്ടാക്കുന്ന ഒരു സംഭവം മറ്റുള്ള ഒരാൾ നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പോകുന്ന സംഭവത്തെയാണ് അത് കാണിക്കുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധം ഈ വാഴക്കൊലയ്ക്കുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ കവിത, ആ പാട്ട്, ആ കവിത പാടാനുള്ള കാരണം അതാണ്. അപ്പൊ സംഭവിച്ച ഈ വാഴക്കൊലയുടെ പ്രത്യേകത പറയാം. നമുക്കറിയാം, ഒരു 2 വർഷം നമ്മളിപ്പോ യൂട്യൂബ് തുടങ്ങിയിട്ട് 2 കൊല്ലമായി. അപ്പൊ ആ ഒരു സമയത്ത് നമ്മുടെ പറമ്പിൽ വാഴയൊന്നും ഇല്ലാത്തൊരു സമയമായിരുന്നു. കാരണം ഈ യൂട്യൂബ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ അമ്മയ്ക്ക് പാടില്ലാണ്ട് വന്ന്, നിങ്ങൾക്കെല്ലാം അറിയാം, അമ്മ വെന്റിലേറ്ററിലൊക്കെ ആയിരുന്നു, ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. കൂത്താളത്ത് ദേവമാത എന്ന് പറഞ്ഞ ആശുപത്രിയിൽ അമ്മ അഡ്മിറ്റ് ആയ കാര്യമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ട്രീറ്റ്മെന്റിലായിരുന്നു. അപ്പൊ അമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ചായ പോലും ഇടാൻ ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മുടെ പറമ്പ് മുഴുവൻ കാലിയായിട്ട് ഒന്നുമില്ലാത്തൊരു സെറ്റപ്പിലേക്ക് നമ്മുടെ പറമ്പ് മാറിയായിരുന്നു. പിന്നെ കുറെ പാഴ്മര, അതിനു മുമ്പ് ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് വെളുത്തുള്ളി അല്ലാത്ത ബാക്കിയെല്ലാം ഈ പറമ്പിലുണ്ടെന്ന് പറയുന്നത്. കാരണം അതുപോലെ എല്ലാ സാധനവും അമ്മ മുളക്, ഇഞ്ചി, ചേമ്പ്, കാച്ചിൽ, ചേന, ചെറുകിഴങ്ങ്, മത്തൻ, പിന്നെ പച്ചക്കറികളെല്ലാം, അങ്ങനെ ഇച്ചിരി സ്ഥലമുള്ളെങ്കിൽ അവിടെ എല്ലാ സാധനവും കൃഷി ചെയ്യുമായിരുന്നു. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കാശ് മുടക്കി പച്ചക്കറികൾ വാങ്ങിക്കാറില്ല. വല്ല ഓണത്തിനൊക്കെ വല്ല ക്യാരറ്റോ പിന്നെ ഉരുളക്കിഴങ്ങ്, സബോള, ഇതൊക്കെ മാത്രം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കാറുള്ളൂ. ബാക്കിയെല്ലാം സാമ്പാറൊക്കെ വെക്കണമെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുക, സാധനം പറിക്കുക, കറി വയ്ക്കുക, അങ്ങനെയായിരുന്നു ആ ഒരു സിസ്റ്റം ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ പറമ്പിൽ ഒന്നും ചെയ്യാൻ അമ്മയ്ക്ക് പറ്റാണ്ട് വന്നിട്ടാണ് നമ്മുടെ പറമ്പിലെ വാഴകളെല്ലാം പോയി. ഈ വാഴ പോയപ്പോഴത്തേക്കും വേറൊരു പ്രശ്നം കൂടി ഉണ്ടായി കേട്ടോ. നിങ്ങളുടെയും ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടാകാൻ ചിലപ്പോൾ, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് ഇത് എടുത്ത് പറയുന്നത്. കാരണം വാഴ നമ്മുടെ വീടുകളിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇല, നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ, ഒന്ന് പൊതി കെട്ടണമെങ്കിൽ, അങ്ങനെ വാഴയിലേക്ക് ഒത്തിരി വാഴ കൊല ഇല്ലെങ്കിലും കുഴപ്പമില്ല, വാഴ ഇലയ്ക്ക് ഭയങ്കര പ്രാധാന്യമുണ്ട്. നമുക്ക് ഒത്തിരി നമ്മുടെ കേരള സ്റ്റൈലിൽ ഒത്തിരി സമയത്ത് വാഴയില നമുക്ക് ആവശ്യം വരും. അപ്പോൾ ഒരു വാഴയില വെട്ടാനായിട്ട് ഇവിടെ ഇല്ലാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വാഴത്തൈയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് വെച്ച് അങ്ങനെ പരിപാലിച്ചുണ്ടാക്കിയ. പിന്നെ അതുമല്ല, ഇതിങ്ങനെ നമ്മൾ തമിഴ്നാട് വിത്തൊക്കെ വാഴയുടെ ഇപ്പൊ വാങ്ങിക്കാൻ കിട്ടും, അങ്ങനത്തെ വിത്തൊന്നുമില്ല. നാടൻ നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്ന് വീടുകളിൽ നിന്നൊക്കെ നാടൻ വിത്തൊക്കെ വാങ്ങിച്ചുണ്ടാക്കിയ വാഴ ഞങ്ങൾ അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പറമ്പിലൊക്കെ നട്ടു. ഇപ്പൊ ഇഷ്ടം പോലെ വാഴയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കുളിക്കാൻ നേരത്തെ നമ്മൾ ഈ സ്ക്രബ്ബറൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം നമ്മുടെ നാട്ടിലൊക്കെ വാഴയില കൊണ്ടാണ് നമ്മൾ മേല് തേച്ച് കഴുകുന്നത്. വാഴയില ഇച്ചിരി പറിക്കുക, അതിങ്ങനെ പ്രത്യേക രീതിയിൽ കാണിക്കുക, അതുപോലെ ചകിരി യൂസ് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് നമ്മളൊക്കെ കുളിക്കുന്നത്. അങ്ങനെയാണ് ആളുകളൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ എങ്ങനെയാണ് ആൾക്കാർ. അപ്പൊ അതിന് പോലുള്ള വാഴയില നമ്മുടെ പറമ്പിൽ ഇല്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ വാഴ നട്ടത്. അപ്പൊ എന്തായാലും ഈ വാഴ നട്ടു. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിനൊന്നിനും വളം ഇട്ടിട്ടില്ല, വളവും ഇല്ല, മരുന്നും ഇല്ല, ഒന്നുമില്ല. ഇപ്പൊ ഈ നമ്മൾ വാങ്ങിക്കുന്ന കൊലകൾക്കൊക്കെ പ്രത്യേകിച്ച് ഏത്ത നേന്ത്രക്കായകൾക്കകത്തൊക്കെ ഫ്യൂരിഡാനൊക്കെ പോലുള്ള മരുന്നൊക്കെ ഇടുന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല എത്ര മാരകമായ വിഷമാണ്. പക്ഷെ ഇതിൻ്റെ അകത്ത് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിഷവും ഇല്ല. സാധാരണ ചാണാനും അതും ഇതുമൊക്കെ ആൾക്കാർ ഇടാറുണ്ട്, ഇതിന് അതുപോലും ഇല്ല. കാരണം നമുക്ക് ചാണാൻ എടുക്കണമെങ്കിൽ തന്നെ നമ്മൾ ചുവന്നോണ്ട് വരില്ല, അതുകൊണ്ട് അതും നമ്മൾ ഇട്ടിട്ടില്ല, ഒന്നുമില്ല. നാച്ചുറൽ ആയിട്ടുണ്ടാക്കിയ കൊലയാണ്. പക്ഷേ നമ്മുടെ പറമ്പിൽ അത്യാവശ്യം വളമുള്ളതുകൊണ്ട് നല്ലൊരു കൊല ഉണ്ടായി. അപ്പൊ ഈ കൊല ഉണ്ടായപ്പോ നമുക്ക് വലിയൊരു പ്രശ്നവും കൂടെ സംഭവിച്ചു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലൊരിക്കലും വാഴക്കൊല വിൽക്കാറില്ല. ഇന്നേ നാൾ വരെ വാഴക്കുല ഇഷ്ടംപോലെ വാഴയുണ്ടാകും. വാഴയ്ക്ക നമുക്ക് കൊലയുണ്ടാകാറുണ്ട്. അത് ഏത്തയും ചുണ്ടില്ലാ കണ്ണനും അതുപോലെ ഞാലിപ്പൂവനും പാളയം കോടനും, പിന്നെ ഇവിടെ പ്രത്യേക ഒരു വാഴയുണ്ട് കദളി. ഓക്കെ, ചെങ്കദളിയുണ്ട്, കദളിയുണ്ട്. ചെങ്കദളി നമ്മൾ വെട്ടണ ഞാൻ കാണിച്ചു. ചെങ്കദളിയുണ്ട്, നമ്മുടെ കൃഷ്ണനൊക്കെ നേദിക്കണ കദളിയില്ലേ, ആ കദളി ഇവിടെയുണ്ട്. അപ്പം അതുമൊക്കെ കുറെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ അങ്ങനെയൊക്കെ കൊലകളുണ്ടെങ്കിൽ ഒരിക്കൽ പോലും നമ്മൾ കൊല വിൽക്കാറില്ല, കടയെ കൊണ്ട് കൊല കൊണ്ട് കൊടുക്കാറില്ല. അത് പണ്ട് കുഞ്ഞുനാളിൽ ഞങ്ങളൊക്കെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് നമുക്കൊന്നും ഇല്ലാത്ത സമയത്തും വീട്ടില് കൊലയുണ്ടായി കഴിഞ്ഞാൽ അമ്മ ഒരിക്കലും കൊല വിൽക്കാറില്ല. ഈ കൊല എന്ത് ചെയ്യുമെന്നറിയാവോ? ഈ കൊല പഴുപ്പിച്ച് ഞങ്ങൾക്ക് യഥേഷ്ടം തരും. കാരണം അവര് ഞങ്ങൾ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാനായിട്ട് കഴിക്കട്ടെ എന്നുള്ള കൺസെപ്റ്റിലാണ് ഈ വാഴക്കൊല പഴുപ്പിച്ച് നമ്മൾ കഴിക്കാറ്. പിന്നെ അപ്പൊ ഈ വാഴക്കൊല കൊണ്ട് ഇന്നൊരു പ്രശ്നവും കൂടി ഉണ്ടായിട്ടുണ്ട്. ആ ഒരു പ്രശ്നത്തിലേക്കാണ് ഞാൻ വരുന്നത്. അതിന് മുമ്പ് വേറൊരു കാര്യം പറയാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ വാഴക്കൊല എല്ലാം കൂടെ പഴുത്താൽ എങ്ങനെ കഴിക്കും, ഞങ്ങൾ രണ്ടുപേരുണ്ട് അല്ലെങ്കിൽ മൂന്നോ നാലോ പേരുണ്ട്, എങ്ങനെ എല്ലാവരും കഴിക്കും എന്ന് വിചാരിക്കും. അപ്പൊ അതിന് അമ്മയ്ക്കൊരു ട്രിക്ക് ഉണ്ട് കേട്ടോ. കാരണം അമ്മ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഈ വാഴക്കൊല പെടല ഇങ്ങനെ പെടലാന്നല്ലേ പറയണേ, ഞങ്ങളിവിടെ പെടല പെടല എന്നിങ്ങനെ പറഞ്ഞ ഓരോന്നിങ്ങനെ ഓരോ ബഞ്ചായിട്ട് വരുന്ന സാധനം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് ഇപ്പൊ നമുക്ക് ഈ ഒരു ബഞ്ചാണ് പഴുപ്പിക്കുന്നത്. ഇത് മാത്രം ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ പാലയില്ലേ, പാലച്ചപ്പ് ഇട്ടിട്ട് ഒരു കല എടുക്കും. ആ കലത്തിന്റെ അകത്ത് കുറച്ച് പാലച്ചപ്പ് അടിയിലിടും, അതിന്റെ മുകളിൽ ഇത് വെക്കും, അതിന്റെ മുകളിൽ 2-3 പാലച്ചപ്പും കൂടി ഇട്ടിട്ട് അടച്ചവിടെ വെച്ചേക്കും. അത് പെട്ടെന്ന് പഴുത്തും, അത് മാത്രം പഴുക്കും, ബാക്കിയൊക്കെ പച്ചക്കുന്ന ഇത് പഴുക്കും. അപ്പൊ ഇത് തീർന്നു കഴിയുമ്പോൾ അടുത്തെടുത്ത് വെക്കും. അങ്ങനെ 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 പഴുപ്പിക്കുന്ന ഒരു ട്രിക്കുണ്ട്. വേറെ പല ഇലകൾ ഇട്ട് പഴുപ്പിക്കാന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. പക്ഷെ ഈസി ആയിട്ട് പാലച്ചപ്പിട്ടാൽ നമുക്ക് ആവശ്യത്തിനുള്ള പഴം മാത്രം പഴുപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? കറ പറ്റുക കയ്യിൽ ഇല്ല. അങ്ങനെ നമ്മൾ വാഴപ്പഴം കഴിക്കും. ഇപ്പോഴത്തെ പ്രോബ്ലം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാഴപ്പഴം കഴിക്കണമെങ്കിൽ ഞാനും അച്ഛനും തന്നെ കഴിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഷുഗർ ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് വാഴപ്പഴം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇന്നേ നാൾ വരെ നമ്മുടെ വീട്ടിൽ കൊല വിറ്റിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഒരു കൊലയും കൂടെ വെട്ടാനായിട്ട് ഇപ്പൊ തന്നെ നിൽക്കുക. അപ്പൊ കുറെ കൊലയോ പിന്നെ നമ്മൾ പഴുപ്പിച്ച ആൾക്കാർക്കൊക്കെ കൊടുക്കും, നമുക്കറിയാവുന്നവർക്കൊക്കെ നമ്മൾ ഇത് കൊണ്ട് കൊടുക്കും. ഞാൻ പോകുമ്പോൾ കൊണ്ട് ഓഫീസിൽ കൊണ്ടുപോകും. പിന്നെ നമ്മൾ പല സ്ഥലത്ത് നമ്മളെ ഫ്രണ്ട്സിനൊക്കെ ആണെങ്കിലും കൊടുത്ത് അങ്ങനെയൊക്കെ നമ്മൾ തീർക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കൊലയെ ഞാലിപ്പൂവനല്ലേ ഇപ്പൊ നല്ല വിലയാണ് ഞാലിപ്പൂവിന്. 75, 70, 75 ഈ ഞാലിപ്പൂവിന്റെ പഴത്തിന് വിലയുണ്ട് കടയിൽ. ഓക്കെ, ഏറ്റവും കുറഞ്ഞ 65, 65, 75 ആ ഒരു റേഞ്ചിലൊക്കെയാണ് വില വരുന്നത് ഞാലിപ്പൂവിന്റെ വില. അപ്പൊ ഇത്രയും നല്ല വിലയുണ്ടല്ലോ, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇത് കൊടുത്താലോ വിറ്റാലോ എന്ന് ഞാൻ പറഞ്ഞു. കാരണം ഇപ്പൊ വീട് പണിയൊക്കെ ആയതുകൊണ്ട് ഒന്നാമത് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് കൂടെ. അപ്പൊ ഒരു പ്രാവശ്യം അവിടെ വരെ പോയിട്ട് ഇപ്പൊ പിറവത്തുനിന്ന് കൂത്താട്ടുകുളം വരെ ഞാൻ വണ്ടി ഓടിച്ച് ഒരു പ്രാവശ്യം കാറിന് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് 250 രൂപ പെട്രോൾ കൂലി വേണം, അത് വേറെ കാര്യം. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു എന്നാൽ നമുക്കൊരു കാര്യം, ഞാനത് കൂത്താളത്തിന് പോലെ നമുക്ക് കൊല കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കൊലയായിട്ട് പോയി. അമ്മ ഒരു ചാക്കിന്റെ അത്ര അമ്മ കൊണ്ടുവന്നിരുന്നതിനോട് പറഞ്ഞു, എടാ നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ട് ഇവിടുന്ന് കൊല വിറ്റിട്ടില്ല, ആദ്യമായിട്ട് നീ കൊല വിൽക്കാൻ കൊണ്ടുപോവാ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കയ്യിൽ തന്ന് ഞാൻ ഈ കൊല ഒരു ചാക്കിന്റെ അകത്തിട്ട് തലയിലൊക്കെ വെച്ച് കൊണ്ടുപോയി. അപ്പൊ നിങ്ങൾ കേൾക്കണം, അവിടെയാണ് ഈ മലയപ്പുലയനെ മാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു എന്നുള്ള കവിത അന്വർത്ഥമാകുന്നത് അവിടെയാണ്. ഞാൻ കടയിൽ ചെന്നു. അപ്പൊ ആദ്യം ഞാൻ പോയത് വളരെ നമ്മൾ അറിയുന്ന, നമ്മളെപ്പോഴും പച്ചക്കറിയൊക്കെ വാങ്ങിങ്ങനെ ഇതെല്ലാം കൂത്താട്ടുകുളത്തെ സംഭവമുണ്ട്. ഞാൻ ഈ വാഴക്കൊല കൊണ്ട് പോയ സ്ഥലം എവിടേക്കാന്ന് അറിയാം? ഇലഞ്ഞി, കൂത്താട്ടുകുളം, ഉഴവൂര്, ഈ മൂന്ന് സ്ഥലത്തും ഞാൻ പോയി. ഇലഞ്ഞി, കൂത്താട്ടുകുളം, ഉഴവൂര്, ഇത്രയും സ്ഥലത്ത് ഞാൻ പോയി വാഴക്കൊലയായിട്ട് കേട്ടോ. അത് പോകാൻ കാരണം വെച്ചാൽ എനിക്ക് ഇത്രയും സ്ഥലങ്ങളിൽ നിന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. നമ്മുടെ വീടിന്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. അപ്പൊ പോയ വഴിക്കൊക്കെ ഈ വാഴക്കൊലയായിട്ട് പോയി. അപ്പൊ ഞാൻ ആദ്യം പോയത് നമ്മൾ ഏറ്റവും എപ്പോഴും കാണുന്ന ഒരു കടയിൽ ഞാൻ ചെന്നു. അപ്പൊ അവിടെ നാടൻ സാധനങ്ങൾ മാത്രം വിൽക്കുന്ന കൂത്താളത്തൊരു കടയാണ് കേട്ടോ. അതിന്റെ പേര് തന്നെ എങ്ങനെയാണ് കേട്ടോ, ഏതാണ്ട് നാടൻ മാർക്കറ്റ് എന്നാണ്. കാരണം അവിടെ ആൾക്കാർ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളെല്ലാം കൊണ്ട് കൊടുക്കുന്ന ഒരു കടയാണ് അത്. കട നല്ല കച്ചവടം എന്ന് പറഞ്ഞാൽ നല്ല കച്ചവടമാണ്. സത്യം പറഞ്ഞാൽ ഹൈവേ തന്നെയാണ് കേട്ടോ ഈ കട ഇരിക്കുന്നത്. അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു, എടാ നീ അവിടെ കൊണ്ട് കൊടുത്തിട്ട് ഇങ്ങനെ പോലെ നമുക്ക് തിരിച്ചു വരുമ്പോ പൈസ വാങ്ങിക്കൊണ്ട് പോകാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇത് ആദ്യമായിട്ട് കൊണ്ടുവന്ന കടയാണ് കേട്ടോ. അവിടെ കൊണ്ടുവന്ന് വെച്ചു. അപ്പൊ അമ്മ എന്നോട് ആദ്യമേ പറഞ്ഞു, എടാ പൈസ കിട്ടില്ലേ കൊടുക്കണ്ട കേട്ടോ എന്ന് പ്രത്യേകം പറഞ്ഞായിരുന്നു. ഓക്കെ, അപ്പൊ ഞാൻ ഈ കടയിൽ കൊണ്ടുവന്നപ്പോഴത്തേക്ക് അവിടെ വലിയ പെട്ടിത്രാസ് ഇരിപ്പുണ്ട്. അവിടെ ഇങ്ങനെ ഏത്തനും അതും ഇതുമൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ ഈ വാഴക്കൊല കൊണ്ടുവന്ന് ത്രാസെ കൊണ്ട് വെച്ചു. വെച്ച് കഴിഞ്ഞ് തൂക്കിയപ്പോഴത്തേക്കും 12 കിലോയുടെ മേളിൽ കനമുണ്ട്. അപ്പൊ ഈ ചേച്ചി ഒന്നും പറയാനില്ല, ഈ ചേച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ ഇത് എത്ര രൂപ കിട്ടുന്നൊക്കെ നമുക്കറിയണല്ലോ. അപ്പൊ 12 കിലോ. അപ്പൊ ഞാൻ വിചാരിച്ചു കാളാമണ്ണിനൊക്കെ പോയാൽ എങ്ങനെ പോയാലും 13 കിലോ ഉണ്ടല്ലോ. അപ്പൊ ഒരു കിലോ പഴത്തിന് 75 രൂപ 70 രൂപയാണ് വില. അപ്പൊ എങ്ങനെ പോയാലും. അപ്പൊ എന്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞു, എടാ നീ വരുമ്പോ തിരിച്ചു വരുമ്പോ വാങ്ങിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു, അവൻ വണ്ടി, പുള്ളി വണ്ടിയിലിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല എത്രയാന്ന് അറിഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞു. അവൻ എടാ എന്തെങ്കിലും വല്ല ഒരു 50 രൂപ 55 രൂപ ഒക്കെ അവർ തരും, നീ വാ പോയിട്ട് വരുമ്പോ വാങ്ങിക്കാന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ ചേച്ചി അപ്പോഴത്തേക്കും കൊല തൂക്കി കഴിഞ്ഞു. അപ്പൊ അപ്പോഴത്തേക്കാണ് ചേച്ചി വന്നത്. ചേച്ചി വന്ന് നോക്കി, ആ 12.5 കിലോ ഉണ്ട്, അപ്പൊ 11 കിലോന്റെ പൈസ എന്ന് പറഞ്ഞു. അന്ന് അടുത്ത ഡയലോഗ്, പിന്നെ ചേച്ചിയുടെ ഡയലോഗ്, ഓ ഞാലിപ്പൂ വന്ന വഴി അതാണ്, ഞാലിപ്പൂവൻ അങ്ങ് ഇഷ്ടം പോലെ ഇരിക്കും, ഇപ്പൊ തന്നെ 5 കൊല ഞാലിപ്പൂവൻ ഇരിപ്പുണ്ട്.
എടുത്താലും വാടി പോകത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പോഴാണ് ഇത്രയും കൊല ഇതുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചു, ചേച്ചി എത്ര രൂപ വെച്ച്? അപ്പൊ പുള്ളിക്കാരത്തി പറഞ്ഞു, ആ നമുക്കൊരു 25 രൂപ വെച്ച് ഇടാം, 25 രൂപ വെച്ച് തരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓ അല്ല, ഇവിടെ ഒത്തിരി ഇരിക്കുമല്ലേ, 5 കൊല ഇരിക്കുമല്ലേ, അപ്പൊ പിന്നെ ഇരുന്നാലും നിങ്ങൾക്ക് ചെലവായി പോയില്ലെങ്കിൽ ഇത്രയും പൈസ കൊടുത്തിട്ടിട്ട് അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, എന്നാ പിന്നെ കൊണ്ടുപോയേക്കാം, വീട്ടിൽ കൊണ്ടുപോയേക്കാം എന്നും പറഞ്ഞ് ഞാൻ ആ കൊല അതുപോലെ എടുത്ത് വണ്ടിയെ വെച്ചു. വണ്ടിയെ വെച്ച് ഞാൻ അടുത്ത കടയിൽ ചെന്നു. അടുത്ത കടയിലും ചെല്ലുമ്പോൾ നമ്മൾ ഈ സാധനം കൊണ്ട് ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, ഇവരുടെ ഗോഡൌണിൽ നമ്മൾ ഈ സാധനം കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് ഞാലിപ്പോൻ 5 6 എണ്ണം ഇരിക്കുമെന്നൊക്കെ ആയിരിക്കും കടക്കാർ നമ്മളെ കാണുമ്പോൾ തന്നെ പറയുന്നത്. അതായത് നമ്മൾ ഈ സാധനം കൊണ്ട് ചെല്ലുമ്പോൾ തന്നെ ഇവര് നമ്മളെ അങ്ങ് ഇടിച്ച്, നമ്മുടെ ഈ സാധനത്തിന്റെ വില അവരങ്ങ് ഇടിച്ചു താത്തും. എന്നിട്ട് അവര് പിന്നെ പറയുന്ന ആ 25 രൂപ നമുക്ക് വലിയ ഔദാര്യം തന്നെ പോലെ 25 രൂപ. ഏറ്റവും കൂടുതൽ പറഞ്ഞ 30 രൂപയാണ് പറഞ്ഞത് ഈ കൊലയ്ക്ക്. അതായത് ഇത്രയും വില ഞാലിപ്പോനുള്ളപ്പോ എന്നോട് പറഞ്ഞ 30 രൂപയാണ് മാക്സിമം പറഞ്ഞത്. അപ്പൊ 30 രൂപയാണേലും അപ്പൊ അവര് അടുത്ത കടയിൽ ചെന്നപ്പോഴത്തേക്ക് അവര് 10 കിലോ ആക്കി ഇതിന്റെ വെയിറ്റ്. 12 കിലോയുടെ മുകളിലുള്ള സാധനത്തിന് 10 കിലോ ആക്കി. അപ്പൊ 10 കിലോ ആകുമ്പോഴേ 30 രൂപയാണെങ്കിൽ 300 രൂപ അത്രേ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ 330 കൂട്ടിക്കും, അത്രേ കിട്ടത്തുള്ളൂ. അപ്പം എൻ്റെ കാര്യത്തിൽ ഞാൻ പറയാൻ വന്നത് എന്താണെന്നറിയോ, ഞാൻ ഈ കൊല വിൽക്കുകയോ ലാഭം ഉണ്ടാക്കുകയോ ഒന്നും ചെയ്തില്ലല്ലോ. നമ്മുടെ സാധാരണപ്പെട്ട ജനങ്ങളുടെ ആളുകളുടെ വീട്ടിൽ ഒന്നുമില്ലാത്ത, അല്ലെങ്കിൽ ചിലപ്പോ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്ത് വീട്ടില് നമ്മൾ വലിയ ബിസിനസ് പരമായിട്ടുള്ള വലിയ വാഴത്തോട്ടമൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്, അവനവന്റെ പറമ്പിൽ ഒരു വാഴയോ സാധനമോ ഒക്കെ കുഴിച്ചു വെക്കുന്ന ആൾക്കാര് ഒരു പക്ഷേങ്കിൽ വീട്ടിൽ ഇത്രയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു കുഞ്ഞു വീടിനെ സംബന്ധിച്ച് അവർക്ക് ഇത്രയൊന്നും ഒന്നിച്ച് പഴുത്തു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റത്തില്ല. ആ സാഹചര്യത്തിൽ നമ്മൾ ഇതൊക്കെ കൊണ്ട് വിറ്റിട്ട് ചിലപ്പോ ഭയങ്കര ബുദ്ധിമുട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ബുദ്ധിമുട്ട്, 10 രൂപയ്ക്ക് വരെ നമ്മൾ ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങൾ നമുക്കുണ്ടാകും. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒരു പക്ഷേ വിചാരിക്കുക, ഇതൊന്ന് വിറ്റിട്ട് ഇത്രയും വിലയുണ്ടല്ലോ, 70 രൂപ 75 രൂപ ഞാലിപ്പൂവനുള്ളപ്പോ നമുക്കൊരു 50 രൂപ കിട്ടിയാലും 10 കിലോ ഉണ്ടെങ്കിൽ ഒരു 10 കിലോയ്ക്ക് ഒരു 500 രൂപ നമുക്ക് കിട്ടും. ഇല്ലേ വേണ്ട, അതും വേണ്ട, 40 രൂപയുടെ 400 രൂപ കിട്ടിയാലും നമ്മുടെ വീട്ടിലേക്ക് വേണമെങ്കിൽ ഒരു കിലോ ബീഫിനിപ്പോ 420 രൂപയാണ് ഇവിടെ. ഞാൻ പറയാൻ വന്നത് ഒരു കിലോ ബീഫ് വാങ്ങിച്ച് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാം, വീട്ടിലേക്ക് ഇച്ചിരി വേറെ എന്തെങ്കിലും പച്ചക്കറികൾ വാങ്ങിക്കാം, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കുന്ന പാവപ്പെട്ടവന്റെ അടുത്ത് എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള കച്ചവടക്കാരൊക്കെ ഇത്രയും എനിക്കറിയില്ല കേട്ടോ, ഞാനങ്ങനെ കൊടുത്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് നോക്കി ഞാൻ ആലോചിക്കുന്നത് 30 രൂപ 25 രൂപ ആദ്യം പറഞ്ഞ ആൾക്കാരെടുത്ത് നോക്കണം, 25, 35, 45, 55, 65, 75, ഓക്കെ, 50 രൂപയോളം അവർക്ക് ഒരു കിലോയ്ക്കകത്ത് അവർക്ക് ഇതിൻ്റെ അകത്ത് ഒന്നും ചെയ്യാതെ ആ കടക്കാർക്ക് ലാഭം കിട്ടുന്നുണ്ട്. ഇനി കുറച്ച് വെയിറ്റ് പഴം കേടായി പോയെന്ന് വിചാരിക്കും, എങ്കിലും അവർക്ക് എത്ര രൂപ ലാഭം കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു 50-50 എങ്കിലും അല്ലെ, 65ഉം 75ഉം രൂപയ്ക്ക് വിൽക്കുമ്പോഴത്തേക്കും അതിന്റെ പകുതി ഒരു 35-40 രൂപയൊക്കെ കൊടുക്കുവാണെങ്കിൽ സാധാരണ ആൾക്കാർ എങ്ങനെയായിരിക്കും അല്ലേ? ഇപ്പൊ ഇതാണ് പലപ്പോഴും പല സാധനങ്ങളും കൃഷി ചെയ്ത് ആൾക്കാർ ബുദ്ധിമുട്ടി കൃഷി ചെയ്ത് മണ്ണിൽ കിളച്ചും അതും ഇതും എല്ലാം ചെയ്ത് ഉണ്ടാക്കി പറക്കി ഈ കച്ചവട സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടു ചെല്ലുമ്പോഴേക്കും നമ്മളെ കാണുമ്പോൾ തന്നെ അവർ വില ഇടിച്ചൊരു പരുവാക്കിയിട്ടാണ് ബിസിനസ്സുകാർ അങ്ങനെയാണ്. കൃഷിക്കാരൻ കൃഷിക്കാരനും ബിസിനസ്സുകാരൻ എപ്പോഴും ബിസിനസ് മൈൻഡുമാണ്. കൃഷിക്കാരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കുറെയൊക്കെ ഒരു നിഷ്കളങ്ക സ്വഭാവവും ഒരു അങ്ങനെ ഒരു ടൈപ്പാണ് കൃഷിക്കാരൻ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നു. പക്ഷെ ബിസിനസ് എന്ന് പറയുമ്പോൾ നമ്മളെ കാണുമ്പോൾ തന്നെ അവർ നമ്മളെ വില, ഈ സാധനങ്ങളുടെ വില ഇടിച്ചു താഴ്ത്തിയിട്ട് നമ്മളുടെ സാധനങ്ങൾ പിടിച്ചു വാങ്ങിച്ച് വിൽക്കുന്നൊരു ഫീൽ എനിക്ക് തോന്നി. അപ്പൊ സത്യമായി ഞാനും വിചാരിച്ചു ഈ കൊലയ്ക്ക് അത്യാവശ്യം ഒരു 1000-400 രൂപ കിട്ടുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങിക്കാം, വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷേങ്കിൽ ഞാൻ രാവിലെ കൊണ്ടുപോയിട്ട് അപ്പൊ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, എടാ കുറച്ച് വീഡിയോ ഞാനിത് കൊണ്ടുപോകുമ്പോൾ എടുക്കാനായിട്ട് പറഞ്ഞു. പക്ഷേങ്കിൽ ഇന്ന് എനിക്ക് കുറേ തിരക്കുണ്ടായിരുന്നു. കാരണം വീടിന്റെ ലോണുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ഓട്ടങ്ങളും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് അതൊന്നും ചെയ്യാനുള്ള മനസ്സില്ലായിരുന്നു. അത് നമ്മുടെ വീട്ടിലൊരു തടി വെട്ടണ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ തന്നെ നമുക്ക് സാധാരണക്കാരന് പാവപ്പെട്ടവന് എന്തുണ്ടെങ്കിലും അതിനെയൊക്കെ ആൾക്കാർ എന്ത് ചെയ്യുന്നു, എങ്ങനെങ്കിലും മിണ്ടാത്തവന്റെ കയ്യിൽ നിന്ന് വലിച്ചു പറിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ പഴം നമ്മൾ പഴുപ്പിക്കാൻ തീരുമാനിച്ചു. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പഴം ഉണ്ടെങ്കിൽ പഴുപ്പിക്കുമ്പോൾ നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ ഈ പഴം കീറി വെയിലത്ത് വെച്ച് ഉണങ്ങി വെക്കും കേട്ടോ. ഉണങ്ങി വെച്ചാൽ നല്ല ഈന്തപ്പഴം പോലെ അവിടെ ഇരുന്നോളും. അപ്പൊ നമുക്ക് പിന്നീട് കഴിക്കാം. പിന്നെ ഈ പഴമൊക്കെ ഇനി ഈ കൊല നമ്മൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മൂത്ത് മൂത്ത് തുടങ്ങുന്ന സമയം മുതൽ ഒരു സൈഡിൽ നിന്ന് മുതൽ എടുക്കുക, വാഴയ്ക്ക മെഴുക്കുവരട്ടിയായിട്ടും കറിയായിട്ടും ഒക്കെ ഉണ്ടാക്കി കഴിക്കുക. അങ്ങനെ മാക്സിമം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. പക്ഷെ എല്ലാം നമുക്ക് കഴിച്ചു തീർക്കാൻ പറ്റത്തില്ല അല്ലേ? ഇന്ന് എനിക്ക് 400 രൂപ കിട്ടിയായിരുന്നെങ്കിൽ അതിൻ്റെതായിട്ടുള്ളൊരു ചിലപ്പോൾ കുറച്ച് മെഡിസിൻസ് വാങ്ങിക്കാൻ പറ്റിയേനെ, കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയേനെ. ഉള്ള കാര്യം പറയാലോ, നമ്മളൊന്നും വലിയ ധനാഢ്യരായിട്ടുള്ള മനുഷ്യരൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും കൊടുത്തില്ല. അപ്പൊ ഈ ഒരു വിഷയം നിങ്ങളോടൊന്ന് സംസാരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കും ഇതുപോലെയുള്ള നിങ്ങളുടെ ജീവിതത്തിലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വിൽക്കാൻ പോയപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് മറ്റു വീട്ടു വിശേഷങ്ങളുമായിട്ടും മറ്റൊരു പുതിയ റെസിപ്പിയായിട്ടൊക്കെ അടുത്ത ദിവസം കാണുന്നവരെല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ശുഭദിനം.